ഇപ്പൊ ബസേതാക്കുളത്തിലെ കരയിലെ രോഗി ഇല്ലേ അയാൾ സൂപ്പറാണ് എടാ അയാളെങ്ങനെ തറവാദം പിടി പിടിച്ച് ആരെ സഹായിക്കാതില്ലാതെ ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ അയാൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ അയാളുടെ എസ് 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 നിലനിൽപ്പെന്ന് പറയണത് നാട്ടുകാരെ സഹായിക്കാതെ നിലനിൽക്കാൻ പറ്റത്തില്ല നാട്ടുകാർ സഹായിക്കാതെ നിലനിൽക്കാൻ പറ്റാത്ത ബൈബിളിലെ ഓരോരാളാണ് ഈ ബസേതാക്കുളത്തിലെ തറവാദ രോഗി അയാളത് പറയുന്നുണ്ട് കാര്യം എന്താ അവിടെ സഹായിക്കുന്ന മെക്കാനിസം എന്ന് പറയണത് ബസ് കുളം കലക്കണം ആര് കലക്കും റാഫേൽ മാലാക്ക കലക്കും എല്ലാ ദിവസവും കൊന്ന് കലക്കത്തില്ല വൺ ഒരു വർഷം ഒരു പ്രാവശ്യം കലക്കത്തുള്ളൂ അതിന് ചാൻസ് ഇല്ല ഒരു ചാൻസേ ഉള്ളൂ ആ വണ്ടി പോയാൽ പോയി തന്നെ പിന്നെ അടുത്ത പോലെ ആ വണ്ടി വരത്തുള്ളൂ ഇയാൾക്ക് ആളും ഇല്ല അർത്ഥവും ഇല്ല ഒന്നുമില്ല ഇയാൾക്കിടപ്പ് തന്നെ മാലാഖ വരുന്നുണ്ട് കലക്കുന്നുണ്ട് കുറെയാൾക്ക് രക്ഷപ്പെടുന്നുണ്ട് അയാളുടെ അടുത്ത് കിടന്ന വീട്ടുകാരോ നാട്ടുകാരും ഒക്കെ വീട്ടിൽ പോയി സുഖപ്പെട്ടു ഇവിടെ കിടക്കിയത് കിടക്കുന്നത് വർഷങ്ങളാ മുപ്പത്തി എട്ട് വർഷത്തോളം കിടക്കിയ അപ്പോഴേശോ ചോദിച്ചു ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ആഗ്രഹം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആഗ്രഹത്തിൽ എന്തെല്ലാം ഉണ്ടെന്ന് ഉണ്ടെന്നറിയാവോ ആഗ്രഹത്തിൽ വിശ്വാസമുണ്ട് എന്നൊരു മനുഷ്യൻ പറഞ്ഞില്ലേ മനുഷ്യരാശയെ പറ്റിച്ചില്ലേ ശ്രീബുദ്ധൻ സ്ത്രീ ബുദ്ധൻ എന്താ പറഞ്ഞത് ആഗ്രഹമാണ് ആഗ്രഹമാണ് എല്ലാ തിന്മകളുടെയും കാരണമെന്ന് ഈശോ എന്താ പറഞ്ഞത് ആഗ്രഹമാണ് എല്ലാ നന്മകളുടെയും കാരണം അപ്പൊ എത്ര തകർന്ന് തരിപ്പണമായി മണ്ണോട് മണ്ണ് ചേർന്നാലും ദൈവ പൈതലെ ഈശോയെ വിശ്വസിക്കുന്നത്തോളം കാലം നിനക്ക് എന്താ വേണ്ടത് ആഗ്രഹം ഉണ്ടായാൽ മതി ഭർത്താവ് നാപ്പത്തി കൊല്ലം കുടിച്ചെന്ന് പറയുമ്പോഴേ നാല് കൊല്ലം കുടിക്കുമ്പോൾ തന്നെ ചേച്ചിയുമായിട്ട് ആഗ്രഹം പോകും ഇപ്പം എന്താ സാക്ഷ്യ കേട്ടോ മനസ്സിലായത് നാൽപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞാലും മദ്യപാനിയുടെ ഭർത്താവ് ഭാര്യക്ക് ആഗ്രഹിക്കാം എന്താണ് കർത്താവ് കടന്നു വരുമെന്ന്